ലോകം ഇന്നു മുതൽ പാരിസിലേക്ക് ചുരുങ്ങും. മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സ് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിയോടെ തുടക്കമാകും. പതിനായിരത്തിലധികം താരങ്ങളാണ് ഒളിമ്പിക് മെഡൽ ലക്ഷ്യമിട്ടിറങ്ങുന്നത്. ഒരേയൊരു ലക്ഷ്യം, ഒരേയൊരു സ്വപ്നം, കഴുത്തിലൊരു ഒളിമ്പിക് മെഡൽ. പോരടിക്കാൻ സജ്ജമായി ലോക കായിക താരങ്ങൾ. സെൻ നദിക്കരയോരത്ത് അത്ഭുതങ്ങൾ അടക്കിവെച്ച പാരീസ് ചെപ്പു തുറക്കാൻ പോവുകയാണ്. ഉദ്ഘാടന ചടങ്ങുകൾ ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിയോടെ നടക്കും. പാരിസിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് ലോക ജനത. ഇരുന്നൂറ്റിയാറ് നാഷണൽ ഒളിമ്പിക് കമ്മിറ്റികളുടെ കീഴിലായി പതിനായിരത്തിലധികം താരങ്ങളാണ് മെഡൽ ലക്ഷ്യമിട്ട് ഇറങ്ങുന്നത്. മുപ്പത്തിരണ്ട് ഇനങ്ങൾ, മുന്നൂറ്റി ഇരുപത്തിയൊൻപത് മത്സര വിഭാഗങ്ങൾ, ആയിരത്തി പതിനൊന്ന് മെഡലുകൾ. അതേ മെഡലുകൾ വാരിക്കൂട്ടാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും. ഒൻപത് സ്വർണം ഉൾപ്പെടെ നൂറ്റി പതിമൂന്ന് മെഡലുകളുമായി ടോക്കിയോയിലെ സമഗ്രാധിപത്യം തുടരാനാണ് അമേരിക്ക ഇറങ്ങുന്നത്. കഴിഞ്ഞ തവണ എൺപത്തിയൊൻപത് മെഡലുകളുമായി ചൈനയും വെല്ലുവിളി ഉയർത്തി. നൂറ്റി പതിനേഴ് താരങ്ങളുമായാണ് ഇന്ത്യ ഇക്കുറിയെത്തുന്നത്. ലക്ഷ്യം മെഡൽ നേട്ടം രണ്ടക്കത്തിലേക്ക് എത്തിക്കുക എന്നത് തന്നെ. നാൽപ്പത്തിനാലുകാരൻ രോഹൻ ബൊപ്പണ്ണയും പതിനാലുകാരി ദിനിധി ദേശിംഗുവും രാജ്യത്തിന്റെ പ്രതീക്ഷകളാണ്. ഏഴ് മലയാളി താരങ്ങളാണ് ഇത്തവണ ഒളിമ്പിക്സിന് ഇറങ്ങുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രതീകമായിരുന്ന ഫ്രീജിയൻ തൊപ്പി ഭാഗ്യചിഹ്നമായി അവതരിപ്പിക്കുമ്പോൾ ലോകകായിക ഭൂപടത്തിൽ പുതിയൊരു വിപ്ലവം, അതാവും ആതിഥേയരുടെ ലക്ഷ്യം. ഗെറ്റ് സെറ്റ് ഗോ, ഇതാ പാരീസ് ഒളിമ്പിക്സിന് തുടക്കമാകുന്നു. Paris Olympics ഉദ്ഘാടന ദിവസം ആഘോഷിച്ച ഗൂഗിൾ ഡൂഡിലും രംഗത്തെത്തി. ആനിമേറ്റഡ് കഥാപാത്രങ്ങൾ നദിയിലൂടെ ഒഴുകുന്നതിനായുള്ള ഡൂഡിലാണ് ഗൂഗിൾ അവതരിപ്പിച്ചത്. പാരീസ് ഒളിമ്പിക് ഗെയിംസിനെ നിർവചിക്കുന്ന തരത്തിലാണ് ഗൂഗിൾ ഡൂഡിലിന്റെ രൂപകൽപ്പന. വെള്ളിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്കാണ് Paris Olympics ഉദ്ഘാടന ചടങ്ങുകൾ. സൻ നദിയുടെ കിഴക്കൻ ഭാഗമായ ഓസ്ട്രേലിയറ്റ്സ് പാലത്തിന് സമീപത്തു നിന്ന് താരങ്ങളെ നദിയിലൂടെ ബോട്ടിൽ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിക്കാനാണ് പദ്ധതി. എൺപത് ബോട്ടുകളിലായി ആറ് കിലോമീറ്ററോളം സഞ്ചരിച്ച താരങ്ങൾ ട്രൊക്കാദെറോയിലെത്തും. സുരക്ഷാ ഭീഷണി ഉൾപ്പെടെ പല പ്രതിസന്ധികൾ മറികടന്നാണ് തുറന്ന വേദിയിൽ ഉദ്ഘാടനം നടത്തുന്നത്. സെൻ നദിയിലൂടെ മത്സരാർത്ഥികളെ വഹിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഗൂഗിൾ ഡൂഡിലിൽ ആനിമേഷൻ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്ലറ്റുകളായിട്ടാണ് ആനിമേറ്റഡ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവ സെൻ നദിയിലൂടെ ഒഴുകുന്നതാണ് ചിത്രം. വർണ്ണാഭമായതും ചടുലവുമായ കലാസൃഷ്ടി വെള്ളിയാഴ്ചയിലെ ഉദ്ഘാടനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഡൂഡിലിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ നേരിട്ട് Paris Olympics സംബന്ധിച്ച പ്രൊജക്ടുകളിലേക്കും വിവരങ്ങളിലേക്കും കടക്കും. ഇത്തവണത്തെ കായിക മാമാങ്കത്തിൽ ഫ്രാൻസിന്റെ തലസ്ഥാനം തന്നെ ഒരു വലിയ സ്റ്റേഡിയമായി മാറും. ചരിത്രത്തിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്ത് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത് പാരീസ് ഒളിമ്പിക്സിനെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. കൂടാതെ പാരീസ് ഒളിമ്പിക്സിലേക്ക് താരങ്ങളെ വരവേൽക്കുന്നത് സ്റ്റേഡിയത്തിലെ ട്രാക്കിലൂടെ ആയിരിക്കില്ല, മറിച്ച് സെയിൻ നദിയിലെ ബോട്ടുകളിലായിരിക്കും. കായിക താരങ്ങൾ പരേഡായി എത്തുക എന്നതും ഉദ്ഘാടന ചടങ്ങിന്റെ മറ്റൊരു പ്രധാന ആകർഷണമാണ്. ഫ്രഞ്ച് നഗരത്തിന്റെ സമ്പന്നതയും ചരിത്രവും സംസ്കാരവും ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുന്ന തരത്തിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്.
ജാർഡിൻ സൈഡ് പ്ലാന്റ്സിന് അടുത്തുള്ള ഓസ്റ്റർലിറ്റ്സ് പാലത്തിൽ നിന്നായിരിക്കും പരേഡിന് തുടക്കം കുറിക്കുന്നത്. അവിടെ നിന്ന് സെയിൻ നദിയിലൂടെ ആറ് കിലോമീറ്റർ യാത്ര തുടർന്ന് നൊത്രേഡാം, ലുവ്രെ പോലെയുള്ള ലോക പ്രശസ്തമായ ഇടങ്ങളിലൂടെ കടന്നുപോകും. അതോടൊപ്പം Esplanade des Invalides, Grand Palais എന്നിവയുൾപ്പെടെ ചില മത്സരവേദികളിലൂടെയും ഈ യാത്ര കടന്നുപോകുന്നുണ്ട്. പരേഡിൽ പതിനായിരത്തി അഞ്ഞൂറ് ഒളിമ്പിക് താരങ്ങൾ സെയിൻ നദിയിലൂടെ നൂറ് ബോട്ടുകളിലായാണ് സഞ്ചരിക്കുക. ഡെക്കുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന ക്യാമറ ഉപയോഗിച്ച് കായിക പ്രേമികൾക്ക് നിങ്ങളുടെ ഇഷ്ടതാരങ്ങളെ അടുത്തു കാണാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.